Welcome back to House of Football. Argentina one Chile nil. അങ്ങനെ ചിലീനെ പരാജയപ്പെടുത്തി അർജന്റീന ക്വാർട്ടർ ഫൈനലിൽ കയറിയിരിക്കുകയാണ്. പിന്നെ ഒരു സ്പെഷ്യൽ കാഴ്ച കാണാൻ പറ്റി. നിക്കോ ഗോൺസാലസ് ഒരു ചിലി പ്ലെയറിനെ കാലെ പിടിച്ച് വലിച്ചിടുന്നു. This is Copa America. എന്തായാലും കളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ ഒരു ഇരുപത് മിനിറ്റ് ഒരു ഫ്ലോ ഇല്ലാത്ത കളിയായിരുന്നു. ഭയങ്കര ബ്രേക്കൊക്കെ വന്ന് അങ്ങനെ ഒരു യാതൊരു രീതിയിലും രണ്ട് ടീമിനാണെങ്കിലും ഒരു മൊമെൻറ്റം സൃഷ്ടിക്കാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ അർജന്റീന ഒരു ഷോട്ട് എടുത്തു, അതല്ലാതെ വേറൊന്നും മത്സരത്തിൽ സംഭവിച്ചില്ല. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അർജന്റീന ഗിയർ മാറ്റി, അവർ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യാൻ തുടങ്ങി മിഡ്ഫീൽഡിൽ. അപ്പോൾ അങ്ങനെ ചിലി പ്ലേയേഴ്സ് ബോൾ എടുത്തുകൊണ്ട് പോകാൻ നോക്കുമ്പോൾ തന്നെ അർജന്റീന പ്ലേയേഴ്സ് അർജ അഗ്രസീവായിട്ട് പ്രസ് ചെയ്യാൻ തുടങ്ങി. മിഡ്ഫീൽഡിലാണെങ്കിൽ മക്കാലിസ്റ്ററും എൻസോയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും നല്ല രീതിയിൽ ബോളൊക്കെ റിക്കവർ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അർജന്റീനയുടെ അറ്റാക്കുകൾ വരാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അൽവാരസിന് ഒരു ഷോട്ട് എടുക്കാനുള്ള അവസരം കിട്ടി, അത് ഇത്തിരി വീക്ക് ഷോട്ടായി പോയി. അതിനുശേഷം പിന്നെ മെസ്സിക്കാണെങ്കിൽ മെസ്സിയുടെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, അത് പോസ്റ്റിന്മേ സൈഡിൽ ജസ്റ്റ് കൊണ്ടുവന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അത് പുറത്തേക്ക് പോയി. അപ്പോൾ പിന്നീട് അതിനുശേഷം വൺ വേ ട്രാഫിക് ആയിരുന്നു അർജന്റീനയുടെ ഭാഗത്തു നിന്നായിരുന്നു. അവർ മിക്കപ്പോഴും ചിലിയുടെ തന്നെ ഹാഫിലുണ്ടായിരുന്നു, അവരുടേതായ രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫ് അവസാനിച്ചു. അതിനുശേഷം സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ അർജന്റീന വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. മൊളീനയ്ക്ക് ഒരു ഷോട്ട് എടുക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു, അത് ഷോട്ട് ബ്രാവോ സേവ് ചെയ്തു. അതിനുശേഷമാണെങ്കിൽ മെസ്സിയുടെ ഒരു നല്ലൊരു ബോള് ഒരു ഫ്രീ കിക്കിൻ്റെ സമയത്ത് അകത്തേക്ക് ഇട്ടതാണ്, പക്ഷെ മക്കാലിസ്റ്ററിൻ്റെ കാലെത്തിയില്ല. ഗെയിമിലെ ഏറ്റവും ബെസ്റ്റ് ചാൻസ് അതായിരുന്നു എന്ന് പറയാം. അതിനുശേഷമാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നിക്കോ ഗോൺസാലസിൻ്റെ ഒരു കിടിലൻ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, അത് ബ്രാവോ സേവ് ചെയ്തു. ബ്രാവോ ഒത്തിരി നല്ല സേവുകളൊക്കെ നടത്തി, അത് സേവ് ചെയ്തിട്ട് പോസ്റ്റുമ്പോൾ കൊണ്ട് പുറത്തേക്ക് പോയി. അതിനുശേഷം പിന്നെ കുറച്ച് ചേഞ്ചസ് ഒക്കെ രണ്ട് ടീമും വരുത്തി. എൻസോനെ മാറ്റി ലൊസൽസോനെ ഇറക്കി, അതുപോലെ തന്നെ അപ്പുറം സാഞ്ചസിനെ മാറ്റി വേറൊരു പ്ലെയറിനെ ഇറക്കി. ശരിക്കും പിന്നീട് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലി മത്സരത്തിലേക്ക് പിന്നെ കുറച്ച് നേരത്തേക്ക് ശക്തമായിട്ട് തിരിച്ചു വന്നു എന്നുള്ളതാണ്. ചിലി ഒരു കിടിലൻ ഒരു മിഡ് ബ്ലോക്ക് ഇട്ടു. അതേസമയം തന്നെ അർജന്റീനയ്ക്കാണെങ്കിൽ ബോൾ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകാനേ പറ്റുന്നുണ്ടായില്ല. അവർ back pass back pass side pass എന്നുള്ള രീതിയിലേക്ക് പോവുമായിരുന്നു. മാത്രമല്ല ഫസ്റ്റ് ഹാഫിൻ്റെ ഇടയ്ക്ക് മെസ്സിക്ക് ചെറിയൊരു ഇഞ്ചുറി പോലത്തെ ഒരു കൺസേൺ വന്നിരുന്നു. എനിക്കന്ന് തോന്നുന്നത് ഗ്രോവിൻ ഇഞ്ചുറിയോ ആ ഒരു തുടയുടെ ഭാഗത്തുള്ളൊരു ഇഷ്യൂ ആയിരുന്നു. അതിനുശേഷമാണെങ്കിൽ പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ മെസ്സി ഒരു അറുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു കോർണർ എടുക്കുന്ന സമയത്താണ് പിന്നെ മെസ്സിനെ കണ്ടത്. ഗെയിമിൽ കാര്യമായിട്ടുള്ള ഇൻവോൾവ്മെൻ്റ് ഒന്നും ഉണ്ടായില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ ചിലിയുടെ ആ മിഡ് ബ്ലോക്ക് ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു. അവർ അർജന്റീനയുടെ ഭാഗത്ത് ഒത്തിരി മിസ് പാസ്സൊക്കെ വരുന്നുണ്ടായി. ആ മിസ് പാസിൽ നിന്ന് ചിലി പോയി റൈറ്റ് വിങ്ങിൽ കൂടെ അറ്റാക്ക് ചെയ്ത് ഗോളടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ഷോട്ടൊക്കെ മാർട്ടിനസ് സേവ് ചെയ്തു. അങ്ങനെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലി ഒരു ഷോട്ട് ഓൺ ടാർഗറ്റൊക്കെ എടുത്തത്. പിന്നീട് അതിനുശേഷം അർജന്റീന വീണ്ടും കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തി. ഡിമരിയ വന്നു, ലൗട്ടോറ വന്നു. അങ്ങനെ ലൗട്ടോറയാണ് വിന്നിങ് ഗോൾ അടിച്ചത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ആ കോർണറിൽ ബോക്സിൻ്റെ ഉള്ളൊരു കൂട്ടപ്പൊരിച്ചിലിൻ്റെ ഇടയിൽ ലൗട്ടോറോയ്ക്ക് ബോൾ കിട്ടി, ലൗട്ടോറ അത് ഫിനിഷ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അതിനുശേഷം വാർ ചെക്കിങ് ഉണ്ടായിരുന്നു. കുറേ സമയം വാർ ചെക്ക് ചെയ്തു ഓഫ് സൈഡ് പൊസിഷൻ്റെ കാര്യം പറഞ്ഞിട്ട്. അപ്പോൾ ഏത് പ്ലെയറാണെന്നുള്ള കാര്യം എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല, കാരണം അത് അത്രയധികം റീപ്ലേയിലൊന്നും കാണിക്കുന്നുണ്ടായില്ല. അപ്പോൾ ഒരു പ്ലെയർ ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ലൊസൽസോ ആണെന്ന് തോന്നുന്നു, ബ്രാവോടൊപ്പം തന്നെ ഒരു പ്ലെയർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിന് ശേഷം അത് വരിയൊക്കെ വലിച്ചു നോക്കി, ഇപ്പോൾ ഓഫ് സൈഡ് അല്ല എന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ഗോൾ അലോ ചെയ്തു.
അങ്ങനെ അതിനുശേഷം പിന്നെ ആണെങ്കിലും അർജന്റീനയ്ക്ക് നല്ലൊരു ചാൻസ് കിട്ടിയതാണ്. ഡിമരിയയ്ക്കോ അല്ലെങ്കിൽ മാർട്ടിനസിനോ അടിക്കായിരുന്നു. പക്ഷേ ഡിമരിയ അടിച്ചില്ല, മാർട്ടിനസിന് വെച്ച് കൊടുത്തു. മാർട്ടിനസ് അത് അടിച്ചത് ബ്രാവോ സേവ് ചെയ്തു. അപ്പോൾ അങ്ങനെ കളി വൺ സീറോക്ക് അവസാനിച്ചു. ഡിസേർവ്ഡ് വിൻ, അത്രമാത്രമേ പറയാനുള്ളൂ. ചിലി ആകെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റാണ് കളിച്ചത്, ബാക്കി കളിച്ചതൊക്കെ അർജന്റീനയാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.